മഹത്വപ്പെടുമാറാകട്ടെ. വാണിയമ്പാറ സെൻറ്റ് ജോർജ് ഇടവകയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി തൃശ്ശൂർ ആത്രേയ ആശുപത്രിയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് 11/8/2024 ക്രമീകരിക്കുകയാണ്. സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ട ആളുകളുടെയും ഏറ്റവും ആദരണീയമായ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. 10-ഓളം ഡോക്ടർമാരും അവരുടെ നേതൃത്വത്തിലാണ് ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിക്കുന്നത്. സമൂഹത്തിന്റെ അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം സേവന സന്നദ്ധതയുള്ള ചെറുപ്പക്കാരും ക്രമീകരിക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഓർത്തഡോക്സ് ചർച്ചിലെ യൂത്തിന്റെ ആളുകളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നിങ്ങളൊരു ക്യാമ്പിനെ പറ്റി കേട്ടറിഞ്ഞു വന്നതാണ്. എന്താണ് ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ക്യാമ്പിൽ എല്ലാ വക ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. ഗൈനക്കോളജി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഉണ്ട്. തൃശ്ശൂർ ആത്രേയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണ് വരുന്നത്. 9 ഡോക്ടേഴ്സ് വരുന്നുണ്ട്. എല്ലാ ഒരുവിധ ബ്ലഡ് ടെസ്റ്റുകൾ വിത്ത് ECG ഉണ്ട്.
ഇതെല്ലാം സൗജന്യമാണ് ഈ ക്യാമ്പ്?
എല്ലാം സൗജന്യമായിട്ടാണ് നടത്തുന്നത്. ക്യാമ്പിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോറിറ്റി, ഒരു ഹെൽത്ത് ചെക്കപ്പ് പോലെ ഒരുവിധം എല്ലാവരുടെയും എല്ലാവിധ ആൾക്കാരുടെയും health checkup, ECG, sugar, cholesterol അങ്ങനെയുള്ള നോർമൽ ലെവലിലുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തപ്പെടുന്നുണ്ട്. പരമാവധി എല്ലാ ആൾക്കാരും നമ്മുടെ ഈ കണ്ണമ്പ്ര, വടക്കഞ്ചേരി, വാണിയമ്പാറ, കല്ലിയപ്പാട എല്ലാ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ ഈ ക്യാമ്പ് വിജയിപ്പിക്കാനായിട്ട് വാണിയമ്പാറ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൽ കൃത്യം 11 മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇതിന്റെ ഒരു നടത്തിപ്പ് നിങ്ങളിപ്പോൾ ഇതിന്റെ ഒരു യൂത്തിന്റെ ആളുകളാണ് നടത്തുന്നത് പറഞ്ഞു.
അതെ.
ഇതിപ്പോൾ നിങ്ങളുടെ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണോ അതോ സ്ഥിരമായിട്ട് ഇത്തരം ക്യാമ്പുകൾ നടക്കാറുണ്ടോ?
ഇവിടെ ഇങ്ങനത്തെ ക്യാമ്പുകൾ നടത്താറുണ്ട് ഞങ്ങൾ. കുറച്ച് നാൾ മുമ്പ് ഇതുപോലൊരു ക്യാമ്പ് ഇവിടെ വാണിയമ്പാറ പള്ളിയിൽ നടത്തിയിട്ട് വലിയ വമ്പിച്ച വിജയം തന്നെയായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും അതുപോലെ തന്നെ എല്ലാ ആൾക്കാരിൽ നിന്നുള്ള വിജയം പ്രതീക്ഷിക്കുന്നു.
ഈ ക്യാമ്പും ഓക്കെ, ഇതിന്റെ ഒരു നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ യൂത്താണ് നടത്തുന്നതെന്ന് പറഞ്ഞു.
ഓർത്തഡോക്സ് ചർച്ചിൽ വർഷങ്ങളായി OCYM നല്ല ആക്റ്റീവായിട്ട് തന്നെ പങ്കെടുത്തു വരികയാണ്. ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഓരോ വർഷവും നടത്തുന്നുണ്ട്. കൊറോണയുടെ സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് പേരെ സഹായിക്കാനും മരുന്നുകൾ കൊണ്ടുവന്ന് കൊടുക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ OCYM നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് ഇതുവരെ വാണിയമ്പാറ ചർച്ചിൽ ഞങ്ങൾ നടക്കുന്നത്. OCYMൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പാവപ്പെട്ട കുട്ടികൾക്ക് ബുക്ക്, അതുപോലെ അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം നടത്തി വരുന്നുണ്ട്. പിന്നെ എല്ലാ ഒരുവിധം 2-3 വർഷം കൂടുമ്പോൾ ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ക്യാമ്പുകളിൽ തന്നെ പാവപ്പെട്ട രോഗികളെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് ഞങ്ങൾ യൂത്ത് വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ക്യാമ്പ് വളരെ വമ്പിച്ച വിജയം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം തന്നെയാണ് ഞങ്ങളുടെ ക്യാമ്പിനെ നല്ല ലെവലിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമ്മുടെ ക്യാമ്പ് വിജയിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു ഉറപ്പ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞങ്ങളോടൊപ്പം വേണം, ഞങ്ങൾ ഓരോരുത്തരുടെ കൂടെയും വേണം. ഞായറാഴ്ച 11 മണിക്ക് ഞങ്ങളുടെ പള്ളിയിൽ എല്ലാവരും ഉണ്ടായിരിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇതിപ്പോൾ നിലവിൽ വാണിയമ്പാറ മേലെ ചുങ്കത്തില്ലേ, മേലെ ചുങ്കത്ത് ഉള്ള ഓർത്തഡോക്സ് പള്ളിയിലാണ് എൻ്റെ പാരിഷ് ഹാളിലാണ് ഈ പരിപാടി നടക്കുന്നത് അല്ലേ?
അതെ. അതെ. ആ, വാണിയമ്പാറ 11 മണിക്കാണ് തുടങ്ങുന്നത്.
എത്ര മണി വരെയാണ്?
ആളുകൾ തീരുന്നതിനനുസരിച്ച് അറൗണ്ട് ഒരു 5 മണി വരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വരുന്ന ആളുകൾക്ക് വരുന്നതിനും പോകുന്നതിനുമുള്ള വാഹന സൗകര്യം, അതുപോലെ ആംബുലൻസ് പോലുള്ള
വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ആത്രേയ ഹോസ്പിറ്റലുമായിട്ട് സംയുക്തമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
ഉണ്ടായിരിക്കും,
അപ്പോൾ അവരുടെ ആംബുലൻസ് ഇവിടെ ഉണ്ടാവും. പിന്നെ ഞങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി ഞങ്ങളെല്ലാവരും എല്ലാവരോടും കൂടെ സഹകരിക്കുന്നതായിരിക്കും.
ഉണ്ടാവും. വളരെ സന്തോഷം.